രാമന്റെ അയനമാണ് രാമായണം. കഴിഞ്ഞ എപ്പിസോഡിൽ ഇന്ത്യയിലുടനീളം രാമൻ സഞ്ചരിച്ച വഴികളിലൂടെയുള്ള യാത്രയായിരുന്നു. ഈ എപ്പിസോഡിലും അത് തുടരുന്നു. മഹാരാഷ്ട്രയിലെ നാസിക് പുരാണ, ഭൂമിശാസ്ത്ര, സാമൂഹിക, സാംസ്കാരിക പ്രാധാന്യമുള്ള ഇടമാണ് നാസിക്. ഗോദാവരി നദിയുടെ തീരത്താണ് ഈ നഗരം സ്ഥിതി ചെയ്യുന്നത്. രാജ്യത്തെ ഹിന്ദുക്കളുടെ ഏറ്റവും പവിത്രമായ സ്ഥലങ്ങളിലൊന്നാണ് നാസിക്. അയോധ്യയിലെ രാജാവായ ശ്രീരാമൻ തന്റെ പതിനാല് വർഷത്തെ വനവാസത്തിനിടെ നാസിക്കിനെ തന്റെ ഭവനമാക്കിയതായി ചരിത്രം തെളിയിക്കുന്നത് പോലെ നാസിക്കിന് സമ്പന്നമായ ചരിത്ര ഭൂതകാലമുണ്ട്. കഥയിൽ ശ്രീരാമന്റെ അഭ്യർത്ഥന പ്രകാരം ലക്ഷ്മണൻ ശൂർപ്പണഖയുടെ മൂക്കുമുറിക്കുന്നു. അതിനാൽ ഈ നഗരം നാസിക് എന്ന പേരിൽ അറിയപ്പെട്ടു. കൃതയുഗത്തിൽ പത്മനാഗർ എന്നും ത്രേതായുഗത്തിൽ ത്രികണ്ഠക് എന്നും ദ്വാപരയുഗത്തിൽ ജനസ്ഥൻ എന്നും ഇത് കലിയുഗത്തിൽ നാസിക് എന്നും അറിയപ്പെടുന്നു. ഇന്ത്യയിലെ മഹത്തായ കുംഭമേളകളിലൊന്ന് നാസിക്കിലാണ് നടക്കുന്നത്. ദണ്ഡകാരണ്യ രാമായണത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന ഒരു പ്രധാന ഇടമാണ് ദണ്ഡകാരണ്യ. ശൂർപ്പണഖ ആദ്യം ശ്രീരാമനെ കാണുന്നതും പ്രണയിക്കുന്നതും ഇവിടെ വച്ചാണെന്ന് പറയപ്പെടുന്നു. രണ്ട് സഹോദരന്മാരായ ഖാർ, ദുഷൻ എന്നിവർ ശ്രീരാമനെ ആക്രമിക്കാൻ ശ്രമിച്ചെങ്കിലും ഇവിടെ വച്ച് പരാജയപ്പെടുന്നു. അന്ന് ഈ സ്ഥലം ഒരു വലിയ വനപ്രദേശമായിരുന്നു. ശ്രീരാമൻ ഈ വനങ്ങളിൽ കുറച്ചു കാലം ചിലവഴിച്ചു എന്ന് പറയപ്പെടുന്നു. നിലവിൽ ആന്ധ്രാപ്രദേശ്, ഛത്തീസ്ഗഡ്, ഒറീസ എന്നിവയുടെ ഭാഗങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു വലിയ സ്ഥലമാണ് ദണ്ഡകാരണ്യ. ഒരാത്മീയ യാത്രയിൽ ആളുകൾക്ക് ദൂദ്സാഗർ വെള്ളച്ചാട്ടവും സുലഭമായ മുന്തിരിത്തോട്ടങ്ങളും ഇവിടെ വച്ച് കാണാവുന്നതാണ്. മഹാരാഷ്ട്രയിലെ പഞ്ചവടി. പഞ്ചവടിയിലെ സംഭവങ്ങൾ ശ്രീരാമന്റെയും സീതാദേവിയുടെയും ലക്ഷ്മണന്റെയും ജീവിതത്തെ മാറ്റിമറിച്ചു എന്നാണ് കഥയിൽ പറയുന്നത്. അതുകൊണ്ടാണ് രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊന്നായി പഞ്ചവടി കണക്കാക്കപ്പെടുന്നത്. ലക്ഷ്മണൻ ശൂർപ്പണഖയുടെ മൂക്ക് ഇവിടെ വച്ച് വെട്ടിക്കളഞ്ഞു. അതിനു പകരമായി രാവണൻ സീതാദേവിയെ ഇവിടെ നിന്ന് തട്ടിക്കൊണ്ടുപോയി. മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന പഞ്ചവടി ഔദ്യോഗികമായി നാസിക് എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. ഇന്ത്യയിൽ ഏറ്റവും അധികം ആളുകൾ സന്ദർശിക്കുന്ന സ്ഥലങ്ങളിലൊന്നായ രാംകലാ മന്ദിറും ഈ ശാന്തമായ സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. വർഷത്തിൽ ഏത് സമയത്തും ഈ സ്ഥലം നമുക്ക് സന്ദർശിക്കാം. ശ്രീലങ്കയിലെ അശോക് വതിക. സീതാദേവിയെ തന്റെ രാജ്യമായ ലങ്കയിലേക്ക് കൊണ്ടുപോയതിനു ശേഷം രാവണന്റെ കൊട്ടാരത്തിൽ താമസിക്കാൻ സീത വിസമ്മതിച്ചു. അശോകമരത്തിന്റെ ചുവട്ടിൽ ജീവിക്കാൻ അവൾ തീരുമാനിച്ചു. അതിനാൽ ഇതിന് അശോക് വതിക എന്ന പേരിട്ടു. ലോകത്ത് ഏറ്റവും അധികം ആളുകൾ സന്ദർശിക്കുന്ന രാമായണ സ്ഥലങ്ങളിൽ ഒന്നാണിത്. സമ്പന്നമായ ഇന്ത്യൻ സംസ്കാരവും പൈതൃകവുമായി ശ്രീലങ്കയെ ബന്ധിപ്പിക്കുന്ന പ്രധാന ഇടങ്ങളിലൊന്നാണിത്. ശ്രീലങ്കയിലെ പട്ടണമായ നുവാര ഏലിയയ്ക്ക് സമീപമുള്ള ഹഗ്ഗല ബൊട്ടാണിക്കൽ ഗാർഡനിലാണ് ഇതുള്ളത്. കർണാടകയിലെ ഹംപി.
ഉത്തര കർണാടകത്തിൽ തുംഗഭദ്രാ തീരത്തുള്ള ഹംപിയെ ചരിത്രപ്രസിദ്ധമാക്കിയത് വിജയനഗര സാമ്രാജ്യമാണ്. ഐതിഹ്യപ്രസിദ്ധമാക്കിയത് ത്രേതായുഗത്തിലെ ഒരു വാനര സാമ്രാജ്യവും. ലോക പൈതൃക ഭൂപടത്തിലൂടെ വിഖ്യാതമായ ഹംപിയാണ് രാമായണത്തിൽ ആദികവി വർണ്ണിക്കുന്ന ബാലി സുഗ്രീവ ഹനുമാന്മാരുടെ കിഷ്കിന്ധ. ഇവിടെയെങ്ങും കാണാം വലിയ വലിയ ഉരുളൻ കല്ലുകൾ. ഇവ സേതുബന്ധനശേഷം വാനരന്മാർ ഉപേക്ഷിച്ചതാണെന്നാണ് വിശ്വാസം. മുഗളന്മാർ തകർത്തതുൾപ്പെടെ രണ്ടായിരത്തിലേറെ ക്ഷേത്രങ്ങളുണ്ട് ഹംപിയിൽ. ശില്പഭംഗിയാൽ മനോഹരങ്ങളായവ. അവയിലെ ചില കൊത്തുപണികളിൽ പലതിലും രാമായണ സന്ദർഭങ്ങൾ കാണാം. ഹനുമാനും സുഗ്രീവനും ഉൾപ്പെടെ വാനരന്മാരെയും കൊത്തിവച്ചിരിക്കുന്നു. ശില്പങ്ങളും കൊട്ടാരങ്ങളും മണ്ഡപങ്ങളും നിറഞ്ഞ് അഴകു ചാർത്തുന്ന ക്ഷേത്രശേഷിപ്പുകളുടെ വിശാല ഭൂമിയാണ് ഹംപി. കാഴ്ചകൾ കണ്ടുതീരാത്ത ഇടം. ഓരോ കല്ലിലും രാമായണത്തിന്റെ വിസ്മയം നിറച്ച പുരാതന നഗരം.